രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ തങ്ങളുടേത് കൂടിയാക്കി മാറ്റിയ ചില വില്ലന്മാരെ പരിചയപ്പെടാം. ഒന്ന്, പ്രകാശ് വർമ്മ. ഈ വർഷം വില്ലൻ ഓഫ് the year എന്നൊരു പുരസ്കാരം ആർക്കെങ്കിലും നൽകാനുണ്ടെങ്കിൽ അത് പ്രകാശ് വർമ്മയുടെ സി ഐ ജോർജാണ്. പ്രകാശ് വർമ്മയെ പോലെ കണ്ടു പരിചയമില്ലാത്ത ഒരു മുഖത്തെ കാസ്റ്റ് ചെയ്യാനുള്ള തരുൺ മൂർത്തിയുടെ തീരുമാനം നൂറ് ശതമാനം ശരിവെക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. എപ്പോൾ എന്ത് ചെയ്യുമെന്ന് പ്രവചിക്കാൻ സാധിക്കാത്ത ക്രൂരതയുടെ ആൾരൂപമായിരുന്നു ജോർജ് സാർ. മറച്ചു പിടിക്കുമ്പോഴും ജോർജ് സാറിന്റെ ചിരിയിലൂടെ കോണുകളിലൂടെ അറിയാതെ പുറത്തു ചാടുന്ന ആ ചെകുത്താനെ കണ്ട് ഭയം തോന്നാത്തവർ ഉണ്ടാകില്ല. മോഹൻലാലിനെ പോലൊരു താരം എതിരെ നിൽക്കുമ്പോഴും തുടരുമെന്ന ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത് പ്രകാശ് വർമ്മയുടെ ടവറിംഗ് സാന്നിധ്യമായിരുന്നു. രണ്ട്, മമ്മൂട്ടി. പോയ വർഷത്തിലേതുപോലെ തന്നെ തന്നിലെ നടനെ ഉടച്ചു വാർക്കുന്ന മമ്മൂട്ടിയെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും കണ്ടത്. അതിന്റെ പീക്കായിരുന്നു വർഷത്തിന്റെ അവസാന ഘട്ടത്തിൽ പുറത്തിറങ്ങിയ കളങ്കാവലിലെ സ്റ്റാൻലി. സയനൈഡ് മോഹനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടൊരുക്കിയ കഥാപാത്രത്തിന് മമ്മൂട്ടി പുതിയൊരു മാനം തന്നെ നൽകി. മമ്മൂട്ടിയെ പോലൊരു താരം വില്ലനാകുമ്പോൾ പ്രതീക്ഷിക്കുന്ന ന്യായീകരണ കഥകളൊന്നുമില്ലാത്ത ലക്ഷണമൊത്ത വില്ലൻ തന്നെയായിരുന്നു കളങ്കാവലിലേത്. ഇതുവരെ കാണാത്തൊരു മമ്മൂട്ടിയെ തന്നെയാണ് കളങ്കാവലിൽ കണ്ടതും. മൂന്ന്, ജയക്കുറുപ്പ്. ഈ വർഷത്തെ ഏറ്റവും ശ്രദ്ധേയമായ പ്രകടനങ്ങളിലൊന്നായിരുന്നു ഡി എസ് ഇറയിലെ ജയക്കുറുപ്പിന്റേത്. അരമണിക്കൂറിനടുത്ത് മാത്രമേ സിനിമയിലുള്ളൂവെങ്കിലും ആ സമയം പ്രേക്ഷകരെ ഭയത്തിന്റെയും ആകാംക്ഷയുടെയും മുൾമുനയിൽ നിർത്താൻ ജയക്കുറുപ്പിന് സാധിച്ചു. അമ്മയുടെ വാത്സല്യത്തിൽ നിന്നും മനസ്സിന്റെ നിയന്ത്രണം നഷ്ടമായ ഒരു ക്രിമിനലിലേക്കുള്ള അവരുടെ യാത്ര നൂൽപാലത്തിലേതെന്നതുപോലെ സൂക്ഷ്മവും കണ്ടിരിക്കുന്നവരെ അമ്പരപ്പിക്കുന്നതുമായിരുന്നു. നാല്, സെറിൻ ഷിഹാബ്. ഈ വർഷത്തെ ആദ്യത്തെ ഹിറ്റായിരുന്നു രേഖാചിത്രം. ആസിഫ് അലി നായകനായ ചിത്രം അനശ്വര രാജന്റെ രേഖയുടെയും സെറിൻ ഷിഹാബിന്റെ പുഷ്പത്തിന്റെയും കൂടെ സിനിമയാണ്. സോബ് സ്റ്റോറികളൊന്നുമില്ലാത്ത അൺഅപ്പോളജറ്റിക് ആയൊരു സ്ത്രീ വില്ലൻ കഥാപാത്രമായി സെറിൻ നിറഞ്ഞാടുകയായിരുന്നു സിനിമയിൽ. സ്ക്രീൻ ടൈം കുറവായിരുന്നെങ്കിലും ഒരുപാട് പ്രതിഭകൾ മത്സരിച്ചൊരു സിനിമയിലും തന്നെ ശക്തമായി അടയാളപ്പെടുത്താൻ സെറിൻ ഷിഹാബിന് സാധിച്ചു. അഞ്ച്, സൗരഭ് സച്ച്ദേവ. പ്രകൃതിയുടെയും മനുഷ്യ മനസ്സിന്റെയും നിഗൂഢതകളിലേക്ക് കൊണ്ടുപോയ സിനിമയായിരുന്നു എക്കോ. ചിത്രത്തിന്റെ കാതലായ കുരിയച്ചനായി എത്തിയത് ബോളിവുഡ് നടൻ സൗരഭ് സച്ച്ദേവയാണ്. കുരിയച്ചൻ എന്തെന്ന് സിനിമ കണ്ടു കഴിയുമ്പോഴും പൂർണ്ണമായൊരു ചിത്രം നമുക്ക് ലഭിക്കില്ല. കൺമുന്നിൽ കാണുന്നതിലും എത്രയോ വലുതും നിഗൂഢവുമാണ് ഇയാളെന്ന് തോന്നിപ്പിക്കുന്നൊരു കഥാപാത്ര സൃഷ്ടിയെ തന്റെ പ്രകടനം കൊണ്ട് സൗരഭ് സച്ച്ദേവ സമ്പൂർണ്ണമാക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.